എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞാത്തോലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരുടെയും വ്യക്തി ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട മംഗളകർമ്മമാണ് വിവാഹം, അല്ലെ? ആ വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിൽ ഒന്നാണ് അടുത്ത തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളത്. നല്ല നാളെ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ല മനുഷ്യരുള്ള നാളെ എന്നതുകൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെയാവണം ഗർഭകാല പരിചരണം എന്ന് പറയുന്നത് ഗർഭിണിയായതിനു ശേഷം മാത്രമല്ല, കുഞ്ഞിനെ പറ്റി ആലോചിക്കുന്ന നിമിഷം മുതൽക്കേ വേണമെന്ന് വൈദ്യശാസ്ത്രം സൂചിപ്പിക്കുന്നത്. നമ്മുടെ വേളിക്രിയകൾ നോക്കുമ്പോൾ, അതായത് നമ്പൂതിരിമാരുടെ വിവാഹ വിവാഹാനന്തര ചടങ്ങുകൾ ശ്രദ്ധിക്കുമ്പോൾ ഈ ഉദ്ദേശത്തിൽ ഡിസൈൻ ചെയ്യപ്പെട്ട ധാരാളം ചടങ്ങുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സേഗം അഥവാ ഗർഭാധാനം. പണ്ട് കാലത്ത് നാല് ദിവസത്തോളം നീണ്ടു നിന്ന വേളിക്രിയകൾ വളരെ സർവ്വസാധാരണമായിരുന്നു. ഇന്നത് ചുരുങ്ങി ആയനയൂണ് വേളി എന്നിങ്ങനെ രണ്ട് ദിവസത്തേക്കായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. എന്നാൽ പണ്ട് കാലത്ത് ആയനയൂണ്, വേളി, രണ്ടാം ഹോമം, അത് കഴിഞ്ഞാൽ ഔവാസനം, മൂന്ന് ദിവസത്തെ ദീക്ഷ വിരിക്കല്, അത് കഴിഞ്ഞ് നാലാം കുളി ഒക്കെ കഴിഞ്ഞ് മുഹൂർത്തം നോക്കിയിട്ടായിരുന്നു ഈ സേഗം എന്നുള്ള ക്രിയ നടത്തിയിരുന്നത്. സൽസന്താന ലാഭത്തിനായിട്ടുള്ള മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് സുമുഹൂർത്തത്തിൽ പുത്രോത്പാദനം നടത്തുന്ന ചടങ്ങാണ് സേഗം. അതായത് മന്ത്രങ്ങളോട് കൂടിയിട്ടുള്ള ആദ്യ രാത്രി എന്ന് ചുരുക്കി പറയാം. വൈദ്യശാസ്ത്രം അനുശാസിക്കുന്ന ഗർഭിണിയാകുന്നതിന് മുമ്പേയുള്ള ചടങ്ങുകൾ എന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഈ സേഗം എന്ന ചടങ്ങിനെ കുറിച്ചൊന്ന് പരാമർശിച്ചത് കേട്ടോ. സേഗം ഇന്നത്തെ കാലത്ത് അത്ര സർവ്വസാധാരണമൊന്നുമല്ല, വളരെ വിരളമായിട്ട് മാത്രമാണത് നടക്കുന്നത്. എന്നാൽ നമ്മുടെ പൂർവികര് ഇതിനെക്കുറിച്ചൊക്കെ അറിവുള്ളവരായിരുന്നിരിക്കണം എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് സൂചിപ്പിച്ചത്. ഇനി ഗർഭകാലം അല്ലെങ്കിൽ ഗർഭിണിയായതിനു ശേഷമുള്ള ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗർഭം ധരിച്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്തു തുടങ്ങേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് ഔഷധം സേവിക്കല്. പേരാൽ മൊട്ട് പാലിൽ അരച്ചു ചേർത്ത് അത് സേവിക്കുന്നതിനെയാണ് ഔഷധം സേവിക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പേരാൽ മൊട്ട് എന്ന് പറയുമ്പോഴും അതിന്റെ പൂമൊട്ടല്ല കേട്ടോ, വിടരുന്നതിന് മുമ്പുള്ള ഇലയാണ് ഉപയോഗിക്കുക. പേരാലിന്റെ വാടാത്ത മൊട്ടുകൾ തിരഞ്ഞെടുത്ത് ശുദ്ധമായ പശുവിൻ പാലിൽ ചേർത്ത് അരച്ച് അത് നല്ലോണം അരിച്ച ശേഷം പരമാവധി ദിവസങ്ങൾ, പറ്റുന്നത്ര ദിവസങ്ങളിൽ നമുക്കത് സേവിക്കാവുന്നതാണ്. കുറഞ്ഞത് ഒരു മൂന്ന് ദിവസമെങ്കിലും അത് സേവിക്കണം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഗർഭസ്ഥ ശിശുവിന്റെ ശരിയായ വളർച്ചയ്ക്ക് വളരെ സഹായകരമായ ഒന്നാണത്രേ പേരാൽമുട്ട്. എന്നാൽ ചില ദേശങ്ങളിൽ ഔഷധം സേവിക്കുന്നതിന് മറ്റൊരു സമ്പ്രദായം കൂടി കണ്ടുവരുന്നുണ്ട്. രാവിലെ കുളി കഴിഞ്ഞ് ഏഴ് ഇലകളോട് കൂടിയിട്ടുള്ള അരയാല് വേരോടുകൂടി പറിച്ചെടുത്ത് അത് ചാണയിൽ വെച്ച് അരച്ച്, ചാണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനമൊക്കെ അരയ്ക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ചാണുണ്ടല്ലോ, അതിൽ വെച്ച് അരച്ച് പാലിൽ ചേർത്ത് ഇരുപത്തെട്ട് ഒരു പുരുഷസൂക്തം ജപിച്ച ശേഷം അത് സേവിക്കേണ്ടതാണ്. ഇത് വെറും വയറ്റിലാണ് കേട്ടോ സേവിക്കുക. സാധാരണയായിട്ട് ഗർഭിണിയുടെ ഭർത്താവാണ് ഈ പുരുഷസൂക്തം ജപിക്കാറുള്ളത്. ഇത് ഗർഭിണി തുടർന്നിരുന്നു കൊണ്ടാണ് ജപിക്കുക. അപ്പൊ അത് ജപിച്ചു കഴിഞ്ഞാൽ അതെടുത്ത് സേവിക്കുകയാണ് പതിവ്. ഗർഭം ധരിച്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് നെയ്യ് സേവിക്കൽ. ഇത് ഗർഭകാലം മുഴുവൻ പ്രസവം വരെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ആദ്യ തൊണ്ണൂറ് ദിവസങ്ങളിലാണ് ഇത് ആരംഭിക്കുക എന്ന് മാത്രം. ഒരു മാസത്തില് വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും ഉണ്ടാവൂലോ, അതില് വെളുത്ത പക്ഷത്തിൽ, അതായത് അമാവാസി കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിലാണ് ഈ നെയ്യ് സേവിക്കല് ആരംഭിക്കേണ്ടത്. സാധാരണയായിട്ട് ഗർഭിണി എഴുന്നേറ്റ് വന്ന് കുളിച്ച ശേഷം വെറും വയറ്റിലാണ് ഈ നെയ്യ് സേവിക്കുക. നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ ഇങ്ങനെ സേവിക്കാട്ടോ. വേദസൂക്തങ്ങളാണ് ജപിക്കുക. ദർഭപ്പുല്ലുകൊണ്ടുള്ളൊരു കൂർച്ചുണ്ടാക്കി അതിന്റെ ഒരറ്റം നെയ്യിലേക്കും മറ്റേ അറ്റം തേവരുടെ അടുത്തേക്കും കൂടി വെക്കും. എന്നിട്ട് സാധാരണ എല്ലാ ദിവസവും നേദിക്കൂലോ, അങ്ങനെ നേദിച്ചു കഴിഞ്ഞാൽ വേദസൂക്തങ്ങള് ഈ നെയ്യ് കയ്യിൽ പിടിച്ചോണ്ട് ജപിക്കുകയാണ് ചെയ്യുക. പുരുഷ സൂക്തം, ഭാഗ്യസൂക്തം, ആയുസൂക്തം, ആവഹന്തി സൂക്തം, സാരസ്വതം, നാരായണനാമം, പഞ്ചാക്ഷരം തുടങ്ങി എല്ലാ മന്ത്രങ്ങളും ജപിച്ച ശേഷം അത് ആണ് നമ്മൾ വെറും വയറ്റിലെ ഗർഭിണി സേവിക്കുക. സാധാരണയായിട്ട് namboothiri മാരാണ് ഇങ്ങനെ ജപിച്ചു തരിക. ഇനി എല്ലാ ദിവസവും അങ്ങനെ ജപിച്ചു തരാൻ ആളില്ല എന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ജപിച്ച ശേഷം അതൊരു ആ നെയ്യ് ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് എല്ലാ ദിവസവും വെറും വയറ്റിൽ അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് സേവിക്കാവുന്നതുമാണ്. അതിനൊരു സ്പൂണിലോ ഇലയിലോ ഒറ്റ കുറച്ച് നെയ്യെടുത്ത് വലത്ത് കയ്യിൽ പിടിക്കുക. ഇടത്തെ കൈ വയറ്റിലിങ്ങനെ പിടിച്ചുകൊണ്ട് പഞ്ചാക്ഷരനാമം ജപിച്ചുകൊണ്ടാണ് അത് സേവിക്കേണ്ടത്. ഗർഭകാലത്തിന്റെ ആദ്യ തൊണ്ണൂറ് ദിവസങ്ങളിൽ തുടങ്ങി പ്രസവ ദിവസം വരെ ഇങ്ങനെ ജപിച്ച നെയ്യ് സേവിക്കാവുന്നതാണ്. അതുപോലെ നെയ്യ് മുറ ജപിച്ച് സേവിക്കാറുണ്ട് കേട്ടോ. വേദം ചൊല്ലാൻ അറിയുന്നവരെ കൊണ്ട് ഒരു മുറ, അതായത് ഒരാവർത്തി ആദ്യം മുതൽ അവസാനം വരെ വേദം ജപിച്ച് ആ വേദം കേട്ട നെയ്യ് എല്ലാ ദിവസവും വെറും വയറ്റിൽ സേവിക്കുന്ന ഒരു പതിവുണ്ട്. ഈ ആദ്യ മൂന്ന് മാസങ്ങളിലെ ചടങ്ങുകളെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാം. സോമയാഗം നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി അതിൽ പങ്കെടുക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ അവിടുന്ന് ലഭ്യമാകുന്ന സൗമ്യം ഈ ആ ഗർഭത്തിന്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ സേവിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഈ സോമയാഗത്തെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ സീരീസ് തന്നെ കുഞ്ഞാത്തോലിലെ ഇതം മമ എന്ന പേര് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിലെ സൗമ്യം എന്ന പേരിലൊരു വീഡിയോ പൂർണ്ണമായിട്ടും അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് സൗമ്യം, അതിന്റെ പ്രയോജനം എന്തൊക്കെയാണെന്നുള്ളത് വീണ്ടും പരാമർശിക്കണില്ല. താല്പര്യമുള്ളവർക്ക് അവിടെ പോയി കാണാം. പക്ഷെ സൗമ്യം ഈ ആദ്യ മൂന്ന് മാസങ്ങളിൽ സേവിക്കുന്നത് വളരെ പ്രയോജനകരമാണെന്ന് കൂടി ഈ അവസരത്തിൽ ഒന്ന് സൂചിപ്പിക്കട്ടെ. സാധാരണയായിട്ട് ഇതൊക്കെയാണ് ആദ്യ മൂന്ന് മാസങ്ങളിൽ ഗർഭിണിയായതിനു ശേഷം ചെയ്യുന്ന ചടങ്ങുകൾ വൈദ്യശാസ്ത്രം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആദ്യ മൂന്ന് മാസങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗർഭഛിദ്രത്തിനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണിത്. ആയുർവേദം പോലെയുള്ള പാരമ്പര്യ വൈദ്യശാസ്ത്രവും ഈ സമയത്ത് സമീകൃതാഹാരവും പാലിന്റെ ഉപയോഗമൊക്കെ തന്നെയാണ് നമുക്ക് നിർദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാ ചടങ്ങുകളും ഇതിനോട് ചേർന്ന് പോകുന്നത് തന്നെയാണെന്ന് നമുക്ക് ഇതിനകം മനസ്സിലായിട്ടുണ്ടല്ലോ. ഗർഭകാലത്തെ ആദ്യ മൂന്ന് മാസങ്ങളിൽ, അതായത് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്, പുംസവനം. ഷോഡശക്രിയകളിൽ നേരത്തെ സൂചിപ്പിച്ച സേകം അഥവാ ഗർഭാധാനം കഴിഞ്ഞാൽ പിന്നെ നടത്തുന്ന ക്രിയയാണ് ഈ പുംസവനം. എന്താണ് പുംസവനമെന്നും അതുകൂടാതെ നാലാം മാസം മുതലുള്ള മറ്റു ചടങ്ങുകൾ എന്തൊക്കെയാണെന്നും അടുത്ത വീഡിയോയിൽ പരാമർശിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.